പക്ഷെ ഗ്രീഷ്മയുടെ ഡാൻസ് കൂടെ കണ്ടിട്ട് വന്നു.
കഴിച്ചോ? ചായ കുടിച്ചോ? Naveen, hi. I liked and subscribe to your live for the first time. Thank you, Joshi. Welcome. ലൈവിലേക്ക് സ്വാഗതം.
Hi madam. FTR hi. എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? വരുന്നവർ വരുന്നവർ ആ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. Let me introduce myself. My location is district Trivandrum. My job is fishing. I am fisherman. Okay. എൻ്റെ പേര് Sajitha Anu. ഞാൻ എൻ്റെ വീട്ടിൽ ചേട്ടൻ, ഞാൻ, രണ്ട് മക്കൾ. മോനും മോളും പഠിക്കുന്നു. മോൻ 8-ല്, മോൾ 6-ല്. എൻ്റെ ജോബ് ടൈലറിങ്ങും ഉണ്ട്. ഹാപ്പിനെസ്. അഖിൽ എവിടെയാണ് സ്ഥലം? WhatsApp my dear, your face is not Priya to. How are you? I am fine, Riya. Did you eat food? ആ, ഫുഡൊക്കെ കഴിച്ച്. മക്കളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് വന്നത് ഇങ്ങോട്ട്.
Hi with lots fishes protein. YouTube channel. Location. Food കഴിച്ചോ അപ്പു? ഹായ്. ലൊക്കേഷൻ സ്ഥലമാണോ? സ്ഥലം അടൂര്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ അപ്പു? പോയെല്ലാരും.
Nishad hi. ഹൈബക്കുട്ടിയെ sister hi. എടാ ഇംഗ്ലീഷിലാണോ വരുന്നതെല്ലാം? ഒച്ചിച്ചോ, ഈ മലയാളം ഇട്ടാൽ ഇപ്പൊ ഇംഗ്ലീഷിലാണ് വരുന്നേ. അയ്യോ. Smart tech hi. Did you eat sister? ഓ കഴിച്ചു കഴിച്ചു. എടാ നിങ്ങൾ മലയാളം ഇട്ടാൽ ഇതിൽ ഇംഗ്ലീഷാണോ അവിടെ വരുന്നേ? അടിപൊളി. Is it? അടിപൊളി. ആ ഇംഗ്ലീഷ് പഠിക്കല്ലോ. ഞാൻ വിചാരിച്ചു വരുന്നവരെല്ലാം എന്ത് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് വരുന്നത്. അടിപൊളി പണിയായി പോയല്ലോ യൂട്യൂബ് മാമ. യൂട്യൂബ് മാമ ബെസ്റ്റ്, അടിപൊളി. എനിക്ക് വയ്യ. കൂൾ. അയ്യോ അയ്യോ. ഉം. എന്റെ പൊന്നെ യൂട്യൂബ് മാമ മലയാളമാക്കി തരൂ. വീഡിയോസും മംഗ്ലീഷാക്കി. അയ്യോ, ഇനി ലൈവും കൂടെ മംഗ്ലീഷാക്കിയോ? അടിപൊളി. Where is Anantha? Anantha Anantha lacking. Ananthakrishna അനന്തക്കുട്ട അപ്പുറത്തിരിക്കുന്നു, TV കാണുന്നു. അയ്യോ, മക്കള് മലയാളത്തിലല്ലേ? എനിക്ക് വയ്യ. ബാബു എന്തുകൂട്ട അപ്പുറത്ത് കിടക്കുന്നടാ? ക്ഷീണം അവനെ ദേവസിനെ അവിടെ ഞാൻ ഇനി പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നു ഡാൻസ് കഴിഞ്ഞിട്ട്. അപ്പുറത്ത് കിടക്കുന്നു. ആ ഛർദിച്ചെന്നെ ആയിരിക്കും എത്ര അങ്ങ് ക്ഷീണം കൊച്ചിന്. Bhuvan Raj, I only write in Malayalam. ആ മക്കള് മലയാളം എഴുതുന്ന, എനിക്ക് വരുന്ന കണ്ടില്ലേ, ഞാൻ വായിക്കുന്ന കേട്ടില്ലേ സിസ്റ്റർ? ഓ ചേച്ചി. ആ. എന്തിനാ കുട്ടി എനിക്ക് വല്ല മംഗ്ലീഷ് ഫ്രീ ആയി ഇംഗ്ലീഷ് പഠിക്കാം. Best. Hi sister, hi Brijesh. Location സ്ഥലം അടൂര്.
ഇംഗ്ലീഷ് അറിയാത്തോണ്ട് യൂട്യൂബ് പണി തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ തന്നെയാണോ വരുന്നത് എന്തോ. അയ്യോ അയ്യോ, അടിപൊളി. കണ്ടില്ലേ? എന്റെ ചേച്ചി, do the face challenge. എന്താ ചലഞ്ച്? ഷോള് കെട്ടുന്ന ചലഞ്ചായിരിക്കും. ഞാനില്ല. ഇന്നെങ്കിൽ രാത്രി അടിപൊളിയായിരിക്കും. Take the scarf or scarf. It was the work of YouTuber 8. എട്ടിന്റെ പണി തന്നില്ലേ YouTube. I am a glamour girl. ഭയങ്കര ഗ്ലാമറാ. അല്ല പൊന്നു കുമാര, ഇതിനകത്ത് മംഗ്ലീഷാണ് വരുന്നത്. ഞാൻ ഇവിടെ കിടന്ന് തപ്പിപ്പറക്കുകയാണ് കേട്ടോ. നിങ്ങൾ മലയാളത്തിട്ടല്ലേ, ഇവിടെ ഇംഗ്ലീഷിലാണ് വരുന്നത്. എനിക്ക് മേൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങക്ക് ഇംഗ്ലീഷ് വരുന്നത്. ആ സുരാജ് 2 2. എന്റെ പൊന്നു ഹൈബുക്കുട്ടിയെ, ദേഷ്യം വരുന്നുണ്ട്. എന്തിന്? അവോയ്ഡ് the place. പ്ലേസാ? Place Adoor, Pathanamthitta Adoor. ഇനി എടുത്തോണ്ട് വാ. Brijesh Joseph hi. ആണ് ആറാട്ടണ്ണ, എനിക്ക് പക്ഷെ ഇല്ല, എനിക്ക് ആരോടും ഇല്ല, എന്റെ ചേട്ടന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ആറാട്ടി പാത്രം എടുത്തോണ്ടോ?
ഏ? ആരാ ഗ്ലാമർ?
പിന്നെന്താ തിരിച്ചു വെച്ചെന്താ ആദ്യം എടുത്തത്?
What will you go sister?
Date ഉണ്ടോ? ഏ? ഡേറ്റ് ഉണ്ടല്ലോ.